നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. ഷാർജയിലെ അതുല്യയുടെ മരണത്തിൽ ഭർത്താവ് സതീഷിനെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ സതീഷിനെ രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സതീഷിനെ വലിയതുറ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. മുൻകൂർ ജാമ്യം ലഭിച്ച അടിസ്ഥാനത്തിലാണ് സതീഷ് നാട്ടിൽ വന്നതെന്നും വെള്ളിയാഴ്ച വരെ ജാമ്യമുണ്ട് എന്നും അഭിഭാഷകൻ പറഞ്ഞു. സതീഷ് കുറ്റക്കാരനാണെന്ന് ദുബൈ പോലീസ് കണ്ടെത്തിയില്ല എന്നും അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകുന്നതുവരെ ഇടക്കാല ജാമ്യം തുടരുമെന്നും കോടതി ജാമ്യ ഉത്തരവിൽ അറിയിച്ചു. സിജോ വി ജോണിന്റെ വിവരങ്ങൾ നൽകാനായി. സിജോ, ഇന്നാണല്ലോ ഇയാൾ നാട്ടിലെത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയോ? ഇനിയുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്?
അല്പസമയം മുമ്പാണ് ഈ ക്രൈംബ്രാഞ്ച് സംഘം എത്തിയത്. പത്തനംതിട്ടയിൽ നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ്, സംസ്ഥാന സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചാണ്. പത്തനംതിട്ടയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് എത്തിയെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ തൊട്ട് അല്പസമയം മുമ്പ് അവർ ഇപ്പോൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കി, അധികം വൈകത്തില്ല എന്നുള്ളത് തന്നെയാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. നടപടികൾ പൂർത്തിയാക്കി സതീഷിനെ കൊണ്ടുപോവുകയും ചെയ്യും. അറസ്റ്റ് ചെയ്യപ്പെടുത്തേണ്ടതുണ്ട്. സ്വാഭാവികമായും ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ, ക്ഷമിക്കണം, ഇടക്കാല മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുത്തിയതിനു ശേഷം പിന്നീട് വിട്ടയക്കും. തുടർ ചോദ്യം ചെയ്യലൊക്കെ പിന്നീട് വിളിച്ച് വിളിച്ചു വരുത്തേക്കാണ് ഉണ്ടാവുക. എന്തായാലും ഈ ഉത്തരവിലെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജാമ്യം നൽകാനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ഈ റിപ്പോർട്ടുകൾ പരിഗണിച്ചിരിക്കുന്നത്. ഈ ഇൻസിഡന്റ് നടന്നിരിക്കുന്നത് മറ്റൊരു രാജ്യത്താണ്, ഷാർജയിൽ സംഭവമാണ് നടന്നിരിക്കുന്നത്. അവിടുത്തെ റിപ്പോർട്ടുകളാണ് പരിശോധിച്ചിരിക്കുന്നത്. അപ്പോൾ കോടതി ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, സതീഷ് ഇവരെ കൊലപ്പെടുത്തിയതിനായി യാതൊരു തരത്തിലുള്ള തെളിവുകളും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഈ കോൺസുലേറ്റിൽ ലഭിച്ചിരിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അത് ഹാങ്ങിങ് ആണ്, തൂങ്ങി മരണമാണ് എന്നുള്ളതാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത് അത് നില അത് അതിൻ്റെ ഒരു സാധുതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലാണ് ഉള്ളത്. നിലവിൽ അത്തരത്തിൽ ഇയാൾ കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതിൻ്റെ തെളിവുകളില്ലാത്തതിനാൽ ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണ് എന്നുള്ളതാണ് ഈ ജാമ്യ ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ തെളിവുകൾ, വീഡിയോയും ചിത്രങ്ങളും ഒക്കെ പരിശോധിക്കണം. ഈ അന്വേഷണം പുരോഗമിക്കുന്നതനുസരിച്ച് കൊലപാതകമാണെന്നുള്ള ഉൾപ്പെടെയുള്ള തെളിവ് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റു നടപടികളിലേക്ക് പോകാം. ഈ ജാമ്യ ഉത്തരവ് റദ്ദാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാം. അത് ലഭിക്കാത്തിടത്തോളം കാലം ഇയാൾ ഇടക്കാല ജാമ്യത്തിൽ തുടരുമെന്നൊരു കാര്യമാണ് ഈ ജാമ്യ ഉത്തരവിൽ കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയായിരുന്നു ഇടക്കാല ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ഇയാൾ ഇവിടെ എത്തുന്നത്. വെള്ളിയാഴ്ചയാണ് ജാമ്യം ലഭിക്കുന്നത്. തുടർന്ന് അവിടുന്ന് ജോലി പോയൊരു സാഹചര്യത്തിൽ കൂടിയാണ് സതീഷ് അങ്ങോട്ട് എത്തുകയും ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ എയർപോർട്ടിൽ എത്തിയ ഉടനെ തന്നെ ഇമിഗ്രേഷൻ വിഭാഗം വലിയതുറ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. വലിയതുറ പോലീസ് സംഘം എത്തിയാണ് ഇവ അയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്.
ശരി
ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം ഇയാളെ കസ്റ്റ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി എത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി സിജോ.